ഈ നാല് പോസ്റ്റുകൾ ഇതിനോടകം SFI വിജയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വിജയം എതിരാളികളുടെ ക്യാമ്പിൽ വലിയ ആശങ്കയും ആകുലതയും സൃഷ്ടിക്കുകയും അതിൻ്റെ ഭാഗമായി എങ്ങനെയെങ്കിലും SFIയുടെ സ്ഥാനാർത്ഥികളെ കരിവാരിത്തേക്കാൻ അല്ലെങ്കിൽ SFIയുടെ സ്ഥാനാർത്ഥികൾക്കെതിരായിട്ടുള്ള ഒരു പ്രചരണം, ദുഷ്പ്രചരണം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ നാല് സീറ്റിൽ എതിരില്ലാതെ SFI വിജയിച്ചതിലുള്ള ആശങ്കയാണ് MSF പ്രവർത്തകർ SFIക്കെതിരെ നടത്തിയ ദുഷ്പ്രചരണത്തിന് ഹേതുവായതെന്ന് SFI പെരിന്തൽമണ്ണ area president Gokul പറഞ്ഞു. പെരിന്തൽമണ്ണ പിടിഎം കോളേജ് ഇലക്ഷനിൽ SFI chairman സ്ഥാനാർത്ഥി അയോഗ്യനാണെന്ന തരത്തിലുള്ള MSFന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് SFI area പ്രസിഡന്റിന്റെ മറുപടി. 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള ഓരോ ക്യാമ്പസുകളും. നോമിനേഷൻ പ്രക്രിയകളും ഇലക്ഷൻ പ്രചാരണങ്ങളുമെല്ലാമായി മത്സരാർത്ഥികളും പ്രവർത്തകരും രംഗം കൊഴുപ്പിക്കുമ്പോൾ പെരിന്തൽമണ്ണ ഗവൺമെന്റ് പിടിഎം കോളേജിൽ SFI, MSF പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടലിന്റെ വക്കിലാണ്. ഇക്കഴിഞ്ഞ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നടന്ന നോമിനേഷൻ പത്രികാ സമർപ്പണത്തിലും സൂക്ഷ്മ പരിശോധനയിലും MSF നൽകിയ നോമിനേഷനിലെ ചില തിരുത്തുകൾ മൂലം നോമിനേഷൻ പത്രിക തള്ളിപ്പോകുന്നതിനും SFIയുടെ നാല് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിക്കുന്നതിനും കാരണമായി. ഇതിന്റെ ഭാഗമായി SFI chairman സ്ഥാനാർത്ഥിക്ക് കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവശ്യമായ മിനിമം യോഗ്യതയായ 75% അറ്റൻഡൻസില്ലെന്ന് തെളിയിക്കുന്ന രേഖകളുമായി MSF പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. MSFന്റെ ഈ പ്രചാരണങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് SFI പെരിന്തൽമണ്ണ area president Gokul. എല്ലാം കൃത്യമായി പരിശോധിച്ചതിനു ശേഷമാണ് SFIയുടെ മത്സരാർത്ഥികൾ നോമിനേഷൻ പത്രികകൾ സമർപ്പിച്ചിരുന്നതെന്നും സൂക്ഷ്മ പരിശോധനയടക്കം പൂർത്തിയായതിനു ശേഷമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതെന്നും ഗോകുൽ പറഞ്ഞു.
ഇതിനകത്ത് ഈ ഒരു 2 ദിവസം സത്യത്തിൽ ഒരു അനിശ്ചിതത്വം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢമായ ശ്രമം പല കോണുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന ആശങ്ക ആ നിലക്ക് തന്നെ SFI നോക്കിക്കണ്ടിട്ടുണ്ടായിരുന്നു. അത് പല ഘട്ടത്തിലും നമ്മൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇവിടുത്തെ റിട്ടേണിംഗ് ഓഫീസറുമായി ബന്ധപ്പെട്ടും പ്രിൻസിപ്പാളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ സംസാരിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവരുടെ ഭാഗത്തു നിന്നും തന്നെ ഒരു വിപരീതമായൊരു മറുപടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ആ ഘട്ടത്തിലൊന്നും. എല്ലാം കൃത്യമായി സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് അവർ പറഞ്ഞ ഘട്ടത്തിലും നമുക്കതിൽ വലിയ ആശങ്ക ഉണ്ടായിരുന്നു എന്നുള്ള അവരോട് പ്രകടിപ്പിക്കുകയും അവരോട് ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ കൃത്യമായി ലിസ്റ്റ് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും അവസാന ഘട്ടം മത്സരാർത്ഥികളുടെ ലിസ്റ്റ് ഇന്ന് രാവിലെ പ്രഖ്യാപിക്കുകയും അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് സ്ക്രൂട്ടിനി സമയത്ത് പരിശോധിക്കപ്പെടേണ്ടുന്ന തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ ആവശ്യമായിട്ടുള്ള അറ്റൻഡൻസിൻ്റെയും അല്ലെങ്കിൽ മറ്റ് ഡോക്യുമെൻസിൻ്റെയും അല്ലെങ്കിൽ മറ്റ് ഒരു സ്ക്രൂട്ടിനി സമയത്ത് നോമിനേഷൻ സമർപ്പിക്കുമ്പോൾ ആവശ്യമായിട്ടുള്ള ഒരുപാട് രേഖകളുണ്ട്. നോമിനേഷൻ്റെ പേപ്പർ, അതുപോലെ തന്നെ വയസ്സ് തെളിയിക്കുന്ന രേഖ, അറ്റൻഡൻസ് തെളിയിക്കുന്ന രേഖ, കാൻഡിഡേറ്റിൻ്റെ അഫിഡവിറ്റ്, കാൻഡിഡേറ്റിൻ്റെ ഡിക്ലറേഷൻ തുടങ്ങിയിട്ടുള്ള കോളേജ് ID card തുടങ്ങിയിട്ടുള്ള ആറോ ഏഴോളം വരുന്ന രേഖകൾ സമർപ്പിച്ച് സ്ക്രൂട്ടിനി കഴിഞ്ഞ് അതെല്ലാം അംഗീകരിച്ച് ആറോ അംഗീകരിച്ചതിന് ശേഷം പുറത്തിറക്കുന്ന വാല്യൂ ലിസ്റ്റിൽ നിന്നും അതിന്റെ ഇടയിൽ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നാടക സമരങ്ങൾ, അങ്ങനെ സ്ക്രൂട്ടിനി നടന്ന് വാല്യൂ ലിസ്റ്റ് വന്ന്, ആ ലിസ്റ്റ് വന്ന ഘട്ടത്തിൽ എന്താണ് ഈ പറയുന്ന എതിർ സ്ഥാനാർത്ഥികൾ, അതായത് UDSFന്റെ പാനലിൽ മത്സരിക്കുന്ന നാല് പേരുടെ നോമിനേഷൻ തള്ളിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. അത് ഈ നേരത്തെ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിന്റെ ഭാഗമായി നാല് നോമിനേഷനുകൾ UDSFന്റെ പാനൽ മത്സരിക്കുന്ന വിദ്യാർത്ഥികളുടെ തള്ളിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. എതിരില്ലാതെ SFIയുടെ പാനൽ വിജയിച്ച നാല് പേർ വിജയിച്ചു. ഒന്നാം വർഷ വിദ്യാർത്ഥി പ്രതിനിധി, രണ്ടാം വർഷ വിദ്യാർത്ഥി പ്രതിനിധി, PG വിദ്യാർത്ഥികളുടെ പ്രതിനിധി, കെമിസ്ട്രി അസോസിയേഷൻ സെക്രട്ടറി, ഈ നാല് പോസ്റ്റുകൾ ഇതിനോടകം SFI വിജയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വിജയം എതിരാളികളുടെ ക്യാമ്പിൽ വലിയ ആശങ്കയും ആകുലതയും സൃഷ്ടിക്കുകയും അതിന്റെ ഭാഗമായി എങ്ങനെയെങ്കിലും SFIയുടെ സ്ഥാനാർത്ഥികളെ കരിവാരി തേക്കാൻ അല്ലെങ്കിൽ SFIയുടെ സ്ഥാനാർത്ഥികൾക്കെതിരായിട്ടുള്ള ഒരു പ്രചരണം, ദുഷ്പ്രചരണം.
ഒന്നാം വർഷ വിദ്യാർത്ഥി പ്രതിനിധി, രണ്ടാം വർഷ വിദ്യാർത്ഥി പ്രതിനിധി, PG വിദ്യാർത്ഥി പ്രതിനിധി, കെമിസ്ട്രി അസോസിയേഷൻ സെക്രട്ടറി എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലേക്കായി MSF നൽകിയ നോമിനേഷൻ പത്രികയാണ് റിട്ടേണിംഗ് ഓഫീസർ തള്ളിയത്. നാല് സീറ്റിൽ എതിരില്ലാതെ SFI ജയിച്ചതിലുള്ള ആശങ്കയാണ് MSF നടത്തുന്ന ദുഷ്പ്രചരണങ്ങൾക്ക് പുറകിലെന്നും നോമിനേഷൻ പത്രിക സമർപ്പിക്കുന്ന ദിവസങ്ങളിൽ തന്നെ SFIക്ക് നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ഗോകുൽ വ്യക്തമാക്കി. പിടിഎം കോളേജ് യൂണിയൻ തിരിച്ചുപിടിക്കാനാകുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു.
ഒരാശങ്കയ്ക്കും ഇടയില്ലാതെ SFIക്ക് അത് പറഞ്ഞു വെക്കാൻ വേണ്ടി കഴിയും. SFIയുടെ ജനറൽ പാനൽ മത്സരിക്കുന്ന ഒൻപത് പേർ, അതോടൊപ്പം SFIയുടെ ജനറൽ പാനൽ മത്സരിക്കുന്ന അസോസിയേഷൻ സെക്രട്ടറിമാർ ആറ് പേർ, SFIയുടെ ജനറൽ പാനൽ മത്സരിക്കുന്ന ഇയർ റെപ്രസെൻറ്റേറ്റീവുകളായിട്ടുള്ള നാല് പേർ, അങ്ങനെ 19 പേരും താങ്കൾ ഉപയോഗിച്ച ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള രേഖകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാമാണോ ഒരു നോമിനേഷന്റെ പ്രക്രിയയിൽ ആവശ്യമായിട്ടുള്ളത്, അതിനെല്ലാം എല്ലാ നിലയ്ക്കുമുള്ള നിയമത്തിന്റെയോ അല്ലെങ്കിൽ എല്ലാ പരിരക്ഷയും ലഭിക്കുന്ന രേഖകൾ മാത്രമാണ് സമർപ്പിച്ചിട്ടുള്ളത്. അതിന് ആ നിലയ്ക്കുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആ നിലയ്ക്കുള്ള കൈകാര്യം ചെയ്തതിൽ മാത്രമാണ് നോമിനേഷൻ പ്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് SFI നടത്തിയിട്ടുള്ളത്. ഒരു വഴിവിട്ട നിലയിലേക്കും SFI കടന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് അതേ ഉറപ്പോടു കൂടി പറയാൻ വേണ്ടി കഴിയും. നല്ല ശുഭപ്രതീക്ഷ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് SFIയുടെ ക്യാമ്പിനുണ്ട്. ആ പ്രതീക്ഷ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ദിവസം ഈ സമയം വരെയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ ക്യാമ്പസിനകത്ത് ഏറ്റെടുത്തു പോരുന്നതും ഞങ്ങളുടെ വിദ്യാർത്ഥികളാകെ വലിയ ആവേശത്തിൽ ഈ ക്യാമ്പസിനകത്തെ 2 കൊല്ലത്തെ കോളേജ് യൂണിയൻ ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ ഒരു വലിയ കാലഘട്ടത്തെ അപഹരിച്ച് കൊള്ളയടിച്ച് ഒരു നിഷ്ക്രിയമായ വിദ്യാർത്ഥി യൂണിയനായി കഴിഞ്ഞ 2 കൊല്ലത്തെ ക്യാമ്പസ് യൂണിയൻ മാറി. ആ മാറ്റം ആ വിദ്യാർത്ഥികൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ ക്യാമ്പസ് ഇത്തവണ വിധിയെഴുതുന്നത് അത് SFIയോടൊപ്പമായിരിക്കും. SFIയുടെ സർഗാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ക്യാമ്പസിൽ തിരിച്ചു വരണമെന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയായിരിക്കും ഈ ക്യാമ്പസിനകത്തെ 1035 വിദ്യാർത്ഥികളും വോട്ട് രേഖപ്പെടുത്തുന്നതും അതിൽ ബഹുഭൂരിപക്ഷം വോട്ടിനും SFIയുടെ ജനറൽ കാൻഡിഡേറ്റ്സും മറ്റെല്ലാ സ്ഥാനാർത്ഥികളും വിജയിച്ചു വരുന്ന കാഴ്ചയായിരിക്കും ഒക്ടോബർ 9-ാം തീയതി വരാൻ പോകുന്ന റിസൾട്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ടുള്ളത്.
College union chairman, vice chairperson, arts club secretary, association secretary, UUC തുടങ്ങി 19 സീറ്റുകളിലേക്കാണ് മത്സരങ്ങൾ നടക്കുന്നത്. നിയമ പോരാട്ടങ്ങളുമായി MSFും വിജയപ്രതീക്ഷയിൽ SFIയും നേർക്കുനേർ പോര് കനപ്പിക്കുമ്പോൾ ഒക്ടോബർ 9-ാം തീയതി നടക്കുന്ന ഫലപ്രഖ്യാപനത്തിൽ പിടിഎം കോളേജ് ആരോടൊപ്പം നിൽക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. CHANNEL10, പെരിന്തൽമണ്ണ.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്ന ഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. 18 നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത 2 ആൻഡ് 3 ബെഡ്റൂം ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living, Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.